സ്വന്തം അച്ഛന്റെ മടിയിലിരിക്കാൻ പോലും പേടിക്കുന്ന നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് ഞാനൊന്ന് തീരുമാനിച്ചു.
മമ്മൂട്ടി വീണ്ടും പോലീസ് വേഷത്തിലെത്തുന്ന ചിത്രമാണ് Face to Face. പുതിയ ചിത്രത്തെക്കുറിച്ച് മമ്മൂട്ടി പറഞ്ഞതിങ്ങനെ:
സത്യമായിട്ട് പറയാവുന്ന കാര്യം ഇതിനകത്ത് പറയട്ടെ, ഒരു സീക്രട്ട്, ഇതിനകത്ത് ഫൈറ്റില്ല. അതായിരുന്നു എൻ്റെ മെയിൻ അട്രാക്ഷൻ. പിന്നെ ലവ് ലവില്ല.
ലവ് ഇല്ല.
ഇപ്പൊ സാധാരണ ഒരു സിനിമ ഓടണമെങ്കിൽ ഫൈറ്റ്, ലവ്, കോമഡി, പാട്ട്, പാട്ടുണ്ട്, പിന്നെന്താ ഉള്ളത് സാധാരണ? പിന്നെ അങ്ങനത്തെ സീൻ, പിന്നെ ഇപ്പോഴത്തെ പുതിയ ഐറ്റംസ്, ഇതൊന്നും ഈ സിനിമയിലില്ല. ഇതിനകത്തൊരു പോലീസാണ് ഞാൻ, പക്ഷേ തത്സമയത്ത് പോലീസല്ല താൻ. സിനിമയിലാവുമ്പോൾ പുള്ളി പോലീസല്ല, സസ്പെൻഷനില്ല. എന്തൊക്കെയാവുമെന്ന് എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, അത് നിങ്ങൾ കണ്ടറിയണം.
ജനറേഷൻ ഗ്യാപ്പില്ലാത്ത ചിത്രമെന്നാണ് സംവിധായകൻ വി എം വിനുവിന്റെ വിശേഷണം.
ഒരേ ഒരു വാക്ക് പറയാം, ജനറേഷൻ ഗ്യാപ്പ് ഇല്ലാത്ത ഒരു സിനിമയാണത്. കുടുംബ സമേതം രക്ഷാകർത്താക്കളോടൊപ്പം രക്ഷിതാക്കളോടൊപ്പം മക്കൾക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന, അത് മക്കളോടൊപ്പം കാണേണ്ട ഒരു സിനിമയാണ്.
ചിത്രത്തിലെ ഗാനങ്ങളും ചടങ്ങിൽ പരിചയപ്പെടുത്തി. വയലാർ ശരത്ചന്ദ്രവർമ്മയുടെയും അനിൽ പനച്ചൂരാന്റെയും വരികൾക്ക് ഈണം നൽകിയിരിക്കുന്നത് അൽഫോൻസാണ്. മൈക്കിൾ ജോയ് എന്ന കൊച്ചുമിടുക്കന്റെ ഡ്രംസും സദസ്സിന് ആവേശമായി. രാഗിണി ദ്വിവേദി, സിദ്ദിഖ്, റോമ, വിനീത് കുമാർ, നിഷാന്ത് തുടങ്ങിയ താരനിരയും ചിത്രത്തിലുണ്ട്. നവംബർ ഇരുപത്തിമൂന്നിന് Face to Face തിയേറ്ററുകളിലെത്തും. Indiavision Kochi.